എല്ലാ കൂട്ടുകാർക്കും Manju's world എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. Manju's world എന്ന യൂട്യൂബ് ചാനൽ കാണുന്ന എല്ലാ കൂട്ടുകാരും നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണം. വീഡിയോ കണ്ടിട്ട് ഇഷ്ടമെങ്കിൽ ഒരു ലൈക്ക് കൂടെ ചെയ്യുക. അപ്പോൾ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാരുടെ അടുത്തും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്, സ്നേഹമുണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ സ്റ്റിച്ചിങ് ക്ലാസ്സിൽ നമുക്ക് കുട്ടികൾക്കുള്ള സ്ലീവ്ലെസ്സിൻ്റെ ഫ്രണ്ട് ഓപ്പൺ വരുന്ന ഒരു ബ്ലൗസ് കട്ടിങ്ങാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ സ്റ്റിച്ചിങ് പഠിക്കാൻ താല്പര്യമുള്ള കൂട്ടുകാർ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ, പുതിയ കൂട്ടുകാരും കൂടെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ, നമുക്ക് തുടക്കം തൊട്ട് എങ്ങനെ സ്റ്റിച്ചിങ് പഠിക്കാമെന്നുള്ള വീഡിയോകൾ നമ്മൾ ഓരോ ദിവസമായിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കൂട്ടുകാർ അതൊക്കെ ഒന്ന് കാണണം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് നമുക്ക് പോകാം കേട്ടോ. അപ്പോൾ ഒരു സ്ലീവ്ലെസ്സിൻ്റെ ഫ്രണ്ട് ഓപ്പൺ ഇല്ലാത്ത ഒരു ടോപ്പ്, ഒരു ബ്ലൗസാണ് ഞാൻ എടുത്തിരിക്കുന്നത് കേട്ടോ. ഈ ബ്ലൗസ് ആണ് ഇന്ന് നമ്മൾ അളവിന് വേണ്ടി എടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടി കാണിക്കാനായിട്ട് ഞാൻ തുടക്കം തന്നെ ഒരു ബ്ലൗസ് നമുക്ക് എങ്ങനെ അളവെടുക്കേണ്ടതെന്നുള്ളത് ഈ ബ്ലൗസിലൊന്ന് ഞാൻ ജസ്റ്റ് കാണിച്ചു തരികയാണ് കേട്ടോ കൂട്ടുകാർക്ക് വേണ്ടി. അപ്പോൾ ഇത് നമ്മുടെ ബ്ലൗസാണ്. ആ ബ്ലൗസ് ഞാനിപ്പോൾ രണ്ടായിട്ട് മടക്കിയിട്ടിട്ടുണ്ട്. മടക്കിയിട്ടിട്ട് നമ്മളിങ്ങനെ ഇറക്കം എടുക്കുന്നത് താഴോട്ട് ഇതുപോലെ നേരെ ടേപ്പ് പിടിക്കണം. അപ്പോൾ നമ്മൾ അളവ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ആ ഇത് ഈ ഒരു ടോപ്പിൻ്റെ താഴ്വശം തുമ്പ് മടക്കി തയ്ച്ചിട്ടുണ്ട്, അതുകൂടെ കൂട്ടിയെടുക്കുക. പിന്നെ ഷോൾഡറിൻ്റെ അവിടെ നമുക്ക് ഏകദേശം ഒരു കാലിഞ്ച് പോകും, അതും കൂടെ കൂട്ടിയിട്ട് വേണം അളവ് ഒരു ബുക്കിലാത്തി എഴുതി വെക്കുക, ഇറക്കം എഴുതി വെക്കുക. അതിനുശേഷം നമ്മളിവിടെ വണ്ണമാണ് അളന്ന് നോക്കുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ അളന്ന് നോക്കുമ്പോഴത്തേന് നമുക്ക് ഇതിൽ ഈ ഒരു ടോപ്പിൻ്റെ വണ്ണം എന്ന് പറഞ്ഞാൽ മുപ്പത്തിനാല് ഇഞ്ചാണ്. അപ്പോൾ ഒരു വശത്തുനിന്ന് നമുക്ക് പതിനേഴ് ഇഞ്ചാണ് കാണുന്നത്. അപ്പോൾ നമ്മളവിടെ എഴുതി വെക്കുക കറക്റ്റായിട്ട്. അത് തുമ്പ്, അതിൻ്റെ തയ്യൽ തുമ്പ് ഉൾപ്പെടെയാണ് കേട്ടോ നമ്മൾ ഈ പതിനേഴ്, ഒരു വശത്തെ പതിനേഴ് ഇഞ്ചെന്ന് പറഞ്ഞാൽ അത് ടോട്ടൽ വണ്ണം മുപ്പത്തിനാലാണ്. അപ്പോൾ നമ്മൾ വണ്ണം അവിടെ കറക്റ്റായിട്ട് എഴുതി വെക്കുക. ഇപ്പം ഞാൻ ആ ടോപ്പ് നാലായിട്ട് മടക്കിയിട്ടിട്ടുണ്ട്. നാലായിട്ട് മടക്കിയിട്ട് കഴിയുമ്പോഴത്തേനും നമുക്ക് എത്രയാണ് കിട്ടുന്നത്? എട്ടരയാണ് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മൾ തുണി നാലായിട്ട് മടക്കിയിട്ടിട്ട് നാലെന്ന് കാണുക എന്ന് പറയുകയല്ലേ, അതാണ് ഈ പറഞ്ഞ എട്ടര എന്ന് പറഞ്ഞ അളവ് കേട്ടോ. അപ്പോൾ നമ്മൾ അതും കറക്റ്റായിട്ടൊരു നോട്ട് ബുക്കിൽ എഴുതി വെക്കണം കേട്ടോ. അതിനുശേഷം ഞാനിപ്പോൾ താഴോട്ട് ടേപ്പ് പിടിച്ചുകൊണ്ട് നമ്മുടെ കൈക്കുഴിയിൽ താഴോട്ട് ആ ഷേപ്പ് വരുന്നിടത്തേക്ക് എത്ര ഇഞ്ച് നോക്കിയത്, നാലിഞ്ചാണ് ആ ഷേപ്പ് വരുന്നിടത്തേക്ക്. പിന്നെ അവിടെ ആ ഷേപ്പ് വരുന്ന കറക്റ്റായിട്ട് നേരെ ഇങ്ങനെ ടേപ്പ് വെച്ചാൽ അളന്ന് നോക്കുമ്പോൾ അവിടെ ഏഴ് ഇഞ്ചാണ്. അപ്പോൾ നമ്മുടെ ആ ഷേപ്പ് വരുന്നിടത്ത് വണ്ണം ഇരുപത്തി എട്ട് ഇഞ്ചാണ് കേട്ടോ. അത് നേരെ നോക്കുമ്പോൾ നാലായിട്ട് മടക്കിയിടുമ്പോഴത്തേനും നമുക്ക് കിട്ടുന്നത് ഏഴ് ഇഞ്ചാണ് കേട്ടോ. അത് കഴിഞ്ഞ് ടോപ്പിൻ്റെ താഴ്വശം ഞാൻ കറക്റ്റായിട്ട് അളന്ന് നോക്കുമ്പോൾ അവിടെ കിട്ടുന്നത് നമുക്ക് ആ ബോഡി വണ്ണം കറക്റ്റായിട്ട് മേളിലെടുത്തിട്ടുണ്ടല്ലോ നമുക്ക് മുപ്പത്തിനാല് ഇഞ്ച്, ആ സെയിം വണ്ണം തന്നെയാണ് ആ താഴെയും കിട്ടുന്നത് കേട്ടോ. ഇങ്ങനെയാണ് നമ്മൾ ബ്ലൗസിൻ്റെയൊക്കെ അളവെടുക്കുന്നത് കേട്ടോ. അതിനുശേഷം ഞാനിപ്പോൾ ടക്ക് അളക്കുന്നത്, ടക്ക് അളക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ആ ഷോൾഡറിൻ്റെ അവിടെ നിന്ന് നേരെ പിടിച്ചിട്ടുണ്ട്. ആ മേളിൽ നിന്ന് ടക്ക് വന്നേക്കുന്ന ആദ്യം നമ്മുടെ അഞ്ചര ഇഞ്ചിൻ്റെ അടുത്താണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. എന്ന് വെച്ചാൽ ഷോൾഡറിൻ്റെ അവിടെ നിന്ന് അഞ്ചര ഇഞ്ച് തൊട്ടിട്ട് പന്ത്രണ്ട് ഇഞ്ചിൻ്റെ അവിടെ വന്നിട്ടാണ് ആ ഒരു ടക്കിൻ്റെ താഴ്ച വന്നേക്കുന്നത്. അപ്പോൾ ടക്കിൻ്റെ എന്നൊക്കെ പറയുമ്പോൾ ഓരോരുത്തർക്കും ഓരോ അളവായിരിക്കും കേട്ടോ. ഇപ്പോൾ ഇന്നലത്തെ ആ ടക്കിൻ്റെ അളവല്ല ഇന്ന് ഞാൻ കാണിക്കുന്നത്. അതാണ് ഓരോ ഹൈറ്റിൻ്റെയൊക്കെ അനുസരിച്ച് ഈ ടക്കിൻ്റെ അകലമൊക്കെ മാറിക്കൊണ്ടിരിക്കും. അതിനുശേഷം നമ്മൾ അളവെടുക്കുന്ന കൈക്കുഴിയാണ് കേട്ടോ. ഇതുപോലെ നമ്മുടെ ഷോൾഡറിന് താഴോട്ട് ഇതാ കൈക്കുഴിയുടെ അങ്ങോട്ട് ടേപ്പ് നേരെ വെക്കുക. അവിടെ എത്ര ഇഞ്ചാണെന്ന് നോക്കുക. അതാണ് കറക്റ്റായിട്ട് നമ്മൾ കൈക്കുഴി അളവ് ചെയ്യേണ്ടത്. അപ്പോൾ ഇതിനകത്ത് ഞാൻ നോക്കിയപ്പോൾ അഞ്ചര ഇഞ്ചാണ് കാണിക്കുന്നത് കേട്ടോ. അടുത്ത് നമുക്ക് ഷോൾഡർ ഒന്ന് അളന്ന് നോക്കാം കേട്ടോ. അപ്പോൾ രണ്ടായിട്ട് തന്നെ ടോപ്പ് മടക്കിയിടുക. അതിനുശേഷം ഇതാ മേളിൽ നമുക്ക് ഷോൾഡർ എത്ര. അപ്പോൾ ഇത് സ്ലീവ്ലെസ് അല്ലേ, അപ്പോൾ ഇത് കറക്റ്റ്, ഇത് ഒരുപാട് കൂടുതലൊന്നും എടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതിൽ നോക്കുമ്പോൾ കറക്റ്റ് മൂന്ന് ഇഞ്ചാണ് കേട്ടോ. മൂന്ന് ഇഞ്ചാണേലും സ്വല്പം ഈ പോയിൻ്റ് ഉണ്ടല്ലോ ടേപ്പിൽ മൂന്ന് കഴിഞ്ഞിട്ട് വൺ പോയിൻറ്റ് ടു അങ്ങനെ ഓരോ പോയിൻ്റ് ഉണ്ട്. അത് കുറച്ചുകൂടെ ഒരു മൂന്ന് ഇഞ്ച് ഒരു സ്വല്പം കൂടെ കൂട്ടിയെടുത്തോ കേട്ടോ. അപ്പോൾ അതിന് ശേഷം നമ്മൾ നോക്കാൻ പോകുന്നത് നമ്മുടെ കഴുത്തിൻ്റെ ഇറക്കം. അപ്പോൾ കഴുത്തിൻ്റെ ഇറക്കം കണ്ടോ, കൈക്കുഴി നോക്കിയ പോലെ തന്നെ കഴുത്തിൻ്റെ താഴോട്ടുള്ള ആ ഇറക്കത്തിൽ കറക്റ്റായിട്ട് ഇതാ ടേപ്പ് ഇങ്ങനെ വെക്കണം. അപ്പോൾ ആ ടേപ്പ് ലെവലേ വെക്കുമ്പോൾ ആ ആ താഴ്ച വന്നിരിക്കുന്ന എത്ര ആ ഒരു സ്ഥലത്ത് എത്ര ഇഞ്ചാണെന്ന് നോക്കുക. അത് നമ്മൾ എഴുതി വെക്കുക ബുക്കിൽ കേട്ടോ. അപ്പോൾ കഴുത്തിൻ്റെ ഇറക്കം ഇതിൽ കാണിക്കുന്ന നാല് ഇഞ്ചാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കഴുത്തിൻ്റെ ഇറക്കം നമ്മൾ അളവ് നോക്കിക്കഴിഞ്ഞതിന് ശേഷം കഴുത്തിൻ്റെ അകലം കൂടെ നോക്കണം കേട്ടോ. അപ്പോൾ ഫ്രണ്ടിൽ ഫ്രണ്ട് കഴുത്താണ് കേട്ടോ. അപ്പോൾ ഇതാ അകലം നോക്കുമ്പോൾ ഇവിടെ ഇതിൽ കാണിക്കുന്ന രണ്ട് ഇഞ്ചാണ്. അകലമൊക്കെ സെയിം രണ്ട് ഇഞ്ച് തന്നെ എടുത്താൽ മതി കേട്ടോ. നമ്മൾ അളവെടുക്കുന്നതെല്ലാം കറക്റ്റായിട്ട് നമ്മളൊരു ബുക്കിൽ എഴുതി വെക്കണം കേട്ടോ. തുണിയിൽ വെട്ടുമ്പോൾ ആ അളവ് നോക്കിയിട്ട് കറക്റ്റായിട്ട് നമ്മൾ വെട്ടിയെടുത്താൽ മതി കേട്ടോ. അങ്ങനെയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഫ്രണ്ട് കഴുത്തിൻ്റെ അകലവും നോക്കി ഫ്രണ്ട് കഴുത്തിൻ്റെ ഇറക്കവും നോക്കി. അടുത്ത് നമ്മുടെ ബാക്കിലത്തെ കഴുത്തിൻ്റെ അളവെടുക്കാം കേട്ടോ, ഇറക്കം എടുക്കാവേ. അവിടെ നിന്ന് നോക്കുമ്പോഴത്തേന് ഇറക്കം കാണിക്കുന്നത് മൂന്ന് ഇഞ്ചാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ അത് ലെവൽ വരുന്നത് എങ്ങനെയാണെന്ന് നോക്കുക കറക്റ്റായിട്ട്. അപ്പോൾ അത് മൂന്നിഞ്ചാണ്. പിന്നെ അകലം വരുന്നത് അത് രണ്ട് ഇഞ്ചാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ബാക്കിലത്തെ കഴുത്തിൻ്റെ ഇറക്കം മൂന്നിഞ്ചും അകലം രണ്ട് ഇഞ്ചുമാണ്. ഇതുപോലാണ് കേട്ടോ നമ്മുടെ ഡ്രസ്സിൻ്റെ ഒക്കെ അളവെടുക്കുന്നത്. ഇതുപോലെ എടുത്തിട്ട് നമ്മളൊരു പേപ്പറിൽ എഴുതി വെക്കുക. അതിനുശേഷം നമുക്ക് ഈ അളവ് നോക്കിയിട്ട് തുണിയിൽ കട്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ കൂട്ടുകാർക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ മിനിങ്ങാന്നത്തെ വീഡിയോയിൽ നമ്മുടെ ബ്ലൗസ് കട്ടിങ്ങിനകത്ത് ഞാൻ കൈയുടെ അളവെടുക്കുന്നത് മാത്രം കാണിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അത് ഇന്നത്തെ നമ്മുടെ ഒരു വീഡിയോയിൽ ഒരു കൂട്ടുകാർ പറഞ്ഞപ്പോഴാണ് ആ കാര്യം ഓർത്തതും. അത് ഞാൻ സാധാരണ മേളിൽ നിന്നുള്ള ഇറക്കം എടുത്തിട്ട് ചരിച്ചങ്ങ് വരച്ച് കൊടുക്കുകയാണ് ചെയ്തത് കേട്ടോ. പെട്ടെന്ന് ഓർത്തില്ല ഇത് പറഞ്ഞു കൊടുക്കണം അതെടുത്ത് കാണിക്കണം എന്ന് ചിന്തിക്കാത്തതുകൊണ്ട് പറ്റിയ അബദ്ധമാണ്, സോറി. അപ്പോൾ ഇന്ന് ഞാനൊരു കൈയുള്ള ഒരു ബ്ലൗസ് എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ കൈയുടെ അളവ് എടുക്കുന്നത് എങ്ങനെയാണെന്നറിയോ? കൈയുടെ വണ്ണത്തിൻ്റെ. അപ്പോൾ നമ്മുടെ കൈക്കുഴി ആദ്യം അളന്ന് നോക്കുക. അപ്പോൾ കൈക്കുഴി എത്ര ഇഞ്ച് താഴ്ച ഉണ്ടെന്ന് നോക്കിയിട്ട് ആ സെയിം തന്നെയാണ് കേട്ടോ നമ്മൾ ആ കൈക്കുള്ള വണ്ണം എടുക്കുന്നത്. ഇപ്പം ഞാൻ കൈക്കുഴി അളന്നാണ് നിങ്ങൾ ആദ്യം കാണിച്ചത്. അതിനുശേഷം കണ്ട് ഞാൻ കൈ കൊണ്ട് കാണിച്ചു കണ്ട നമ്മുടെ കൈയുടെ തുണിയുടെ നേരെ കൊണ്ട് ടേപ്പ് വെച്ചേക്കുന്നുണ്ടോ, അവിടുന്ന് താഴോട്ട് എത്ര ഇഞ്ച് വരുന്നതെന്ന് നോക്കുക. അപ്പോൾ നമ്മുടെ ആ കൈക്കുഴി വരുന്ന അത്രയും തന്നെ വരുന്നുണ്ട് കൈക്കുള്ള ആ വണ്ണത്തിൻ്റെ അളവ് വരുന്നത് കേട്ടോ. ഇങ്ങനെയാണ് നമ്മൾ കൈയുടെ വണ്ണം അളക്കുന്നത് കേട്ടോ. അത് ഞാൻ ജസ്റ്റ് ഒന്ന് ഇപ്പോൾ കാണിച്ചു തന്നാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഫ്രണ്ട് ഓപ്പൺ വരുന്ന നമ്മുടെ ബ്ലൗസിൻ്റെ കട്ടിങ്ങിലേക്ക് നമുക്ക് പോകാം കേട്ടോ. ഈ ഒരു തുണിയിലാണ് കേട്ടോ ഞാൻ ഇന്ന് നമ്മുടെ ഫ്രണ്ട് ഓപ്പൺ വരുന്ന നമ്മുടെ ബ്ലൗസ് തയ്ക്കാൻ പോകുന്നത്. അപ്പോൾ ഇത് അര മീറ്റർ തുണിയുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ തുണി ഇതുപോലെ നേരെ നൂർക്കുക. നേരെ നൂർത്തിയിട്ട് ആദ്യം ഒന്ന് മടക്കിയിടണം. അപ്പോൾ നമ്മൾ ഫുള്ളായിട്ട് രണ്ടായിട്ട് അങ്ങ് തുണി ആദ്യം അങ്ങ് മടക്കി ഇടരുത് കേട്ടോ. നമ്മുടെ വണ്ണത്തിനനുസരിച്ച് ആദ്യം ഒന്ന് രണ്ടായിട്ട് ഇട്ടിട്ട് വീണ്ടും ഒന്ന് നാലായിട്ട് മടക്കി ഇട്ടിട്ട്, ഇപ്പോൾ മുപ്പത്തിനാല് ഇഞ്ച് വണ്ണമാണെങ്കിൽ നാലായിട്ട് ഇട്ട് കഴിയുമ്പോൾ നമുക്ക് നാലിലൊന്ന് പറയുമ്പോഴത്തേന് എട്ടര ഇഞ്ചാണ് കിട്ടുന്നത്. അപ്പോൾ നാലായിട്ട് ഇട്ടിട്ട് എട്ടര ഇഞ്ചുണ്ടോ എന്ന് നോക്കുക. നോക്കിയിട്ട് അത് കിട്ടുന്നില്ലെങ്കിൽ വീണ്ടും വീണ്ടും തുണി മുന്നോട്ട് എടുത്തിടുക. അങ്ങനെ ചെയ്യണം കേട്ടോ. ഒരേ ഒപ്പം തന്നെ രണ്ടായിട്ട് മടക്കി ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ അത്രയും കട്ട് ചെയ്ത് മുമ്പോട്ട് തുണി കിടപ്പുണ്ട്, അത്രയും നമുക്ക് വേസ്റ്റായി പോവുകയാണ്. നമ്മുടെ ആവശ്യം അനുസരിച്ച് തുണി ഇങ്ങനെ രണ്ടായിട്ട് മടക്കി ഇട്ടിട്ട് പിന്നെ നാലായിട്ട് ഇട്ടിട്ട് കറക്റ്റായിട്ട് വണ്ണം നോക്കുക. അപ്പോൾ ഞാൻ ആദ്യം ഒന്ന് ഇട്ട് നോക്കിയപ്പോഴത്തേനും കുറവായിരുന്നു. അപ്പോൾ ടേപ്പ് വെച്ച് അളന്ന് നോക്കിയിട്ട് വീണ്ടും ഞാൻ നാലായിട്ട് ഇട്ട് നോക്കിയപ്പോഴത്തേനും നമുക്കവിടെ എട്ടര ഇഞ്ച് കിട്ടുന്നില്ല കേട്ടോ. അപ്പോൾ കുറച്ച് തുണി മുമ്പോട്ട് കിടപ്പുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ആ കുറച്ച് തുണി കിട്ടുക, ഒരു രണ്ട് ഇഞ്ച് കിട്ടിയാലും നമുക്ക് ഫ്രണ്ടിൽ ആ ഓപ്പൺ വരുന്നിടത്ത് പടിയാണേലും കൊടുക്കാമല്ലോ ഇങ്ങനെ നോക്കിയിട്ട് കഴിഞ്ഞാൽ. അപ്പോൾ വീണ്ടും ഞാൻ കുറച്ചുകൂടി തുണി മുന്നോട്ട് കയറ്റിയിട്ടു. അതിനുശേഷം ഇതാ വീണ്ടും ഞാൻ നാലായിട്ട് മടക്കിയിട്ടിട്ടുണ്ട്. നാലായിട്ട് മടക്കിയിട്ടിട്ട് ഇനി നോക്കുക നമുക്ക് എട്ടര ഇഞ്ച് കിട്ടുന്നുണ്ടോ എന്ന് നോക്കുക. അപ്പോൾ ഇപ്പോൾ നോക്കിയപ്പോൾ തന്നെ നമുക്ക് എട്ടര ഇഞ്ച് കിട്ടുന്നുണ്ട്. അപ്പം നമുക്കിനി എന്തോ വേണം, കറക്റ്റായിട്ട് ആ എട്ടര ഇഞ്ച് കിട്ടുന്നുണ്ടല്ലോ. അപ്പോൾ ഇനി ആദ്യം നമ്മൾ ചെയ്യേണ്ടത് ഇറക്കമാണ് ഇവിടെ അടയാളം ചെയ്യേണ്ടത്. അപ്പോൾ നമുക്കിവിടെ ഇറക്കം മൊത്തത്തിൽ പടിയും കൂടെ മടക്കി തയ്ക്കുമ്പോൾ പതിനെട്ട് ഇഞ്ച് ഇറക്കം കിട്ടണം. പതിനേഴ് ഇഞ്ച് മതി, ഒരു ഇഞ്ചാണ് ഇതിനകത്ത് കൂട്ടി എടുക്കുന്നത് കേട്ടോ. പതിനെട്ട് ഇഞ്ചാണ് ഞാനിവിടെ എടുക്കുന്നത്. അപ്പോൾ രണ്ട് സൈഡിൽ നമ്മൾ ഒരേപോലെ തന്നെ മേളിൽ നിന്ന് ടേപ്പ് വെച്ച് താഴോട്ട് ഇറക്കം രണ്ട് സൈഡിലും ഒരേപോലെ തന്നെ അടയാളം ചെയ്യണം. അപ്പോൾ ഞാനിവിടെ രണ്ട് സൈഡിലും അടയാളം ചെയ്തിട്ടുണ്ട്. ഇനി നമ്മുടെ സ്കെയിൽ എടുക്കണം. സ്കെയിൽ എടുത്തിട്ട് അത് സ്ട്രെയിറ്റ് ആയിട്ട് വരച്ച് കൊടുത്തിട്ട് കട്ട് ചെയ്തെടുക്കണം ബാക്കി. അപ്പോൾ അത്രയും തുണി നമുക്ക് ബാലൻസ് ഉള്ളതാണ് കേട്ടോ. അപ്പോൾ കറക്റ്റായിട്ട് എങ്ങനെയാണ് ഇറക്കം എടുക്കുന്നതെന്നൊക്കെ നിങ്ങൾക്ക് മനസ്സിലായില്ലേ? അതുപോലെ തുണി എങ്ങനെയാണ് നാലായിട്ട് മടക്കിയിടുന്നത്, അതുപോലെ തന്നെ നമ്മുടെ വണ്ണത്തിൻ്റെ നാലിലൊന്ന് എങ്ങനെയാണ് എടുക്കുന്നത്, ഇതൊക്കെ നിങ്ങൾക്കിപ്പോൾ മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ ഞാനിതാ താഴോട്ട് നമ്മുടെ ആ ഒരു പതിനെട്ട് ഇഞ്ച് ഇറക്കത്തിൻ്റെ ബാലൻസുള്ള തുണി കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് അളവെടുക്കാം. അളവെടുക്കാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനിയിപ്പം കഴുത്തിൻ്റെ അകലമാണ് ഫസ്റ്റിൽ എടുക്കുന്നത്. അപ്പോൾ നമ്മളിതിൽ കഴുത്തിപ്പോൾ വെട്ടുന്നില്ല, കഴുത്തിൻ്റെ അകലം മാത്രം രണ്ട് ഇഞ്ചൊന്ന് അടയാളം ചെയ്യുകയാണ് ചെയ്യുന്നത്. അവിടെ അടയാളം ചെയ്ത് കഴിഞ്ഞാൽ അവിടുന്ന് മുന്നോട്ടാണ് നമ്മൾ ഷോൾഡർ നമ്മൾ അടയാളം ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ഈ തയ്ക്കുന്ന ബ്ലൗസിൻ്റെ സ്ലീവ്ലെസ് ആയതുകൊണ്ട് നമുക്ക് ഷോൾഡർ ഒരുപാട് എടുക്കണ്ട, മൂന്നിഞ്ച് മതി നമുക്ക്. അപ്പോൾ മൂന്നിഞ്ചിൻ്റെ കൂട്ടത്തിൽ പോയിൻറ്റും കൂടെ ചേർത്തെടുക്കണേ. അപ്പോൾ ഈ പോയിൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂന്നിഞ്ചിൻ്റെ അപ്പുറത്ത് ഈ ചെറിയ വര വലിയ വരയായിട്ട് കിടപ്പുണ്ട് കേട്ടോ. അതാണ് ഈ പോയിൻ്റായിട്ട് നമ്മൾ കണക്ക് കൂട്ടുന്നത് കേട്ടോ. അതിനുശേഷം നമ്മൾ ആ ഷോൾഡർ അളന്നതിൻ്റെ തൊട്ട് താഴോട്ട് കൈക്കുഴിയാണ് അടയാളം ചെയ്തിരിക്കുന്നത്. അഞ്ചര ഇഞ്ചാണ്. അഞ്ചര ഇഞ്ച് കറക്റ്റായിട്ട് സ്ട്രെയിറ്റായിട്ട് ഇതാ അവിടെ വരച്ച് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ആ തുണിയുടെ എൻഡിൽ നമ്മൾ അഞ്ചര ഇഞ്ച് വരച്ച് കൊടുത്തിട്ട് ഇതാ അതൊന്ന് സ്ക്വയർ ആക്കാൻ പോവുകയാണ് കേട്ടോ. ഇതാ നമ്മളവിടെ സ്ക്വയർ ആക്കുകയാണ് കേട്ടോ. ആ കൈക്കുഴിയുടെ അവിടെ നമ്മൾ സ്ക്വയർ ആക്കിയിട്ടുണ്ട്. അതിനുശേഷം നമ്മുടെ കറക്റ്റായിട്ടുള്ള വണ്ണത്തിൻ്റെ അവിടെ ഒന്ന് അടയാളം ചെയ്യണേ. നമ്മൾ എട്ടര ഇഞ്ചെന്ന് അടയാളം ചെയ്യണേ. നമ്മൾ മിനിങ്ങാന്നത്തെ വീഡിയോയിൽ നമ്മൾ എങ്ങനെയാണ് കൈക്കുഴിയൊക്കെ അടയാളം ചെയ്തത് അതേപോലെ തന്നെയാണ് കേട്ടോ ഇന്നും ആ കൈക്കുഴിയും കഴുത്തും എല്ലാം അടയാളം ചെയ്യുന്നത്. ഇതിനകത്ത് ഇഞ്ചുകൾക്കൊരു മാറ്റം ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളിതാ കറക്റ്റായിട്ട് അടയാളം ചെയ്തതിന് ശേഷം ആ സ്ക്വയറിൻ്റെ അകത്ത് നമ്മൾ യു പോലെ ആക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മുടെ കൈക്കുഴി താഴോട്ട് നമ്മൾ ഷേപ്പ് ഷേപ്പ് എത്രയാണ് വരുന്നത്, അതൊരു നാലിഞ്ച് താഴ്ചയിലാണ് നമ്മുടെ ഷേപ്പ് വരുന്നത് കേട്ടോ. അപ്പോൾ ആ നാലിഞ്ച് താഴ്ച കൈ കൈക്കുഴിയുടെ അവിടുന്ന് അടയാളം ചെയ്ത് കൊടുത്തതിന് ശേഷം അവിടുന്ന് നേരെ ഇതുപോലെ ടേപ്പ് വെക്കുക. അപ്പോൾ നമുക്കിവിടെ നമ്മുടെ ആ ഷേപ്പ് വണ്ണം വരുന്നത് എത്രയാണെന്നുണ്ടെന്ന് പറഞ്ഞാൽ ഇതിനകത്ത് നമുക്ക് ഏഴ് ഇഞ്ചാണ് കിട്ടുന്നത് കേട്ടോ. ഏഴ് ഇഞ്ച് വരുമ്പോൾ നമുക്ക് ഇരുപത്തെട്ട് ഇഞ്ച് വണ്ണമാണ് വരുന്നത്. അപ്പോൾ ഇരുപത്തെട്ട് ഇഞ്ച് വണ്ണം എന്ന് പറയുമ്പോൾ തുണി നാലായിട്ട് മടക്കി കിട്ടുമ്പോഴത്തേനുമാണ് ഏഴ് ഇഞ്ച് കറക്റ്റായിട്ട് അടയാളം ചെയ്യുക. അതിനുശേഷം നമ്മളിതാ ടോപ്പിൻ്റെ താഴോട്ട് വന്നിട്ട് നമ്മുടെ ആ ബോഡി വണ്ണം കറക്റ്റായിട്ട് മേളിൽ മുപ്പത്തി നാല് ഇഞ്ചല്ലേ, അതിൻ്റെ നാലിലൊന്ന് എത്രയാണ് വരുന്നത്, എട്ടര. ആ മേളിൽ അടയാളം ചെയ്ത കറക്റ്റായിട്ടുള്ള വണ്ണം തന്നെയാണ് ആ താഴെയും ടോപ്പിൻ്റെ കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ അത് കറക്റ്റായിട്ട് അടയാളം ചെയ്തിട്ട് ഇതാ ആ കൈക്കുഴിയുടെ അവിടുന്ന് നമുക്ക് ഷേപ്പായിട്ട് താഴോട്ട് ഇതുപോലെ വരച്ച് പോകാം കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോയ്ക്ക് ഇച്ചിരി വെട്ടം കിട്ടിക്കോട്ടെ എന്ന് ഓർത്തുകൊണ്ട് ഇന്ന് ഞാനൊന്ന് റൂമൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്ത് കേട്ടോ. ചേഞ്ച് ചെയ്തിട്ട് വേറൊരു റൂമിൽ വന്നിട്ടാണ് ഇന്ന് നമ്മൾ അളവെടുത്ത് കട്ട് ചെയ്യാനൊക്കെ ആയിട്ട് വന്നത്. അപ്പോൾ എൻ്റെ തുടക്കം മുതലുള്ള വീഡിയോ ഒക്കെ കാണുന്ന കൂട്ടുകാർക്കാണെങ്കിൽ മനസ്സിലാകും, നമ്മൾ ചെറുതായിട്ട് വീട്ടിൽ തന്നെ ഒരു ബ്യൂട്ടീഷ്യൻ്റെ വർക്കൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. ആ റൂമിൽ വന്നിട്ടാണ് ഇന്ന് നമ്മൾ സ്റ്റിച്ചിങ്ങിൻ്റെ അളവൊക്കെ എടുക്കുന്നത് കേട്ടോ. അതാണ് ഒരു ചേഞ്ച് ഇന്ന് കാണിക്കുന്നത് കേട്ടോ. നമ്മൾ കറക്റ്റായിട്ട് ഷേപ്പിൽ വരച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ആ ഷേപ്പായിട്ട് വെട്ടിയെടുക്കുന്നതിന് മുമ്പ് നമുക്ക് എക്സ്ട്രാ മുമ്പോട്ട് കിടക്കുന്ന കുറച്ച് തുണിയുണ്ടല്ലോ, അത് കട്ട് ചെയ്ത് മാറ്റാം കേട്ടോ. അപ്പോൾ അത് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കത് കറക്റ്റായിട്ട് ആ ഷേപ്പിൽ അങ്ങ് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ആ കട്ട് ചെയ്ത് മാറ്റിയ തുണി നമുക്ക് ആവശ്യമുണ്ട് കേട്ടോ. നമുക്ക് ഫ്രണ്ട് ഓപ്പൺ അല്ലേ, അപ്പോൾ ഫ്രണ്ടിൽ നമുക്ക് പടിയായിട്ട് കൊടുക്കാനായിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഷേപ്പ് നമ്മൾ കറക്റ്റായിട്ട് കട്ട് ചെയ്ത് അതിന് ശേഷം ഇതാ കൈക്കുഴി ഇതുപോലെ കട്ട് ചെയ്തെടുക്കണം കേട്ടോ. നമ്മൾ കറക്റ്റായിട്ട് ആ അളവിനനുസരിച്ച് തുണി ഇട്ടുകൊണ്ടാണ് നമുക്ക് തുണി ഒട്ടും വേസ്റ്റാകാതെ ഇതുപോലെ നമുക്ക് കട്ട് ചെയ്തെടുക്കാനായിട്ട് സാധിച്ചത്. ഇതുപോലെ തന്നെ കൂട്ടുകാർ ചെയ്യുകയാണെങ്കിൽ ചെയ്ത് പഠിക്കണം കേട്ടോ. അപ്പോൾ നമുക്കിനി ആ ബാക്ക് പീസും ഫ്രണ്ട് പീസും ഒന്ന് ഡിവൈഡ് ചെയ്തിട്ട് ഇനി നമുക്ക് ഫസ്റ്റിൽ തന്നെ നമുക്ക് ഫ്രണ്ടിലെ കഴുത്ത് നമുക്കൊന്ന് അടയാളം ചെയ്തിട്ട് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് അകലം രണ്ട് ഇഞ്ചാണ് വേണ്ടത് കേട്ടോ. കഴുത്തിൻ്റെ അകലം രണ്ട് ഇഞ്ച് എടുത്തിട്ടുണ്ട്. താഴോട്ടുള്ള ഇറക്കം എടുക്കുന്നത് ഞാനിവിടെ നാലിഞ്ചാണ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ നാലിഞ്ചിൻ്റെ അവിടെ കറക്റ്റായിട്ട് അടയാളം ചെയ്തിട്ട് ഇങ്ങനെ ഒന്ന് സ്ട്രെയിറ്റ് ആയിട്ടൊന്ന് വരയ്ക്കണം കേട്ടോ. ഇതുപോലൊന്ന് ചോക്ക് വെച്ച് ഞാനിപ്പോൾ വരയ്ക്കുന്നുണ്ടോ ഇതുപോലൊന്ന് വരയ്ക്കുക. അത് കഴിഞ്ഞിട്ട് ഇതാ മുമ്പോട്ട് വന്നിട്ട് ആ സെയിം തന്നെ നാലിഞ്ചൊന്ന് കറക്റ്റായിട്ട് അടയാളം ചെയ്യണേ. അപ്പോൾ നമ്മൾ ഇന്ന് ഇതിന് വെട്ടുന്നത് യു കഴുത്താണ് കേട്ടോ, റൗണ്ട് കഴുത്ത്. അപ്പോൾ അതൊന്ന് സ്ക്വയർ ആക്കണം. ആ സ്ക്വയർ ആക്കിയിട്ട് അതിൻ്റെ അകത്ത് നിർത്തിയാണ് നമ്മൾ കഴുത്ത് കറക്റ്റായിട്ട് നമ്മൾ അടയാളം ചെയ്യുന്നത്. അപ്പോൾ ആദ്യം ഒരു സ്ക്വയർ പോലെ വരച്ചിട്ട് അതിന് ശേഷം അകത്തിതാ ഇതുപോലെ അങ്ങോട്ട് യു ആക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ ഫ്രണ്ടിലെ കഴുത്ത് യു ആണ്, ഇതുപോലെ കറക്റ്റായിട്ട് അടയാളം ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മളിവിടെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. സ്റ്റിച്ചിങ് പഠിക്കുന്ന കൂട്ടുകാർ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തുടക്കം തുണിയിൽ വെട്ടാൻ പേടിയാണെങ്കിൽ ഇത് നമുക്ക് ന്യൂസ് പേപ്പറിൽ വെട്ടിയെടുക്കാവുന്ന ഒരു അളവാണ് കേട്ടോ. ആദ്യം ന്യൂസ് പേപ്പറിൽ കട്ട് ചെയ്ത് നോക്കുക. അതിനുശേഷം നിങ്ങൾക്കൊരു ധൈര്യം വന്നതിന് ശേഷം നിങ്ങൾ പഴയ തുണിയിൽ വെട്ടി തയ്ച്ച് പഠിക്കണം കേട്ടോ. അപ്പോൾ ഇത് കറക്റ്റായിട്ട് നമ്മൾ യു വെട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതൊന്ന് ഫ്രണ്ട് ഓപ്പൺ ചെയ്യണം കേട്ടോ. നമ്മൾ ഇതിന് ഫ്രണ്ട് ഓപ്പണാണ് കൊടുക്കുന്നത്, എന്നിട്ട് അകത്തോട്ട് പടി കൊടുക്കാനാണ് കേട്ടോ. അപ്പോൾ അത് കറക്റ്റായിട്ട് ഇതാ ആ നടുക്കുന്ന ആ കൈ വെച്ച് ഞാൻ ആദ്യം തൂത്ത് കൊടുത്തത് കണ്ട് കറക്റ്റായിട്ട്. അതിന് ശേഷം കത്രിക വെച്ചിട്ട് ഇതുപോലെ നടുക്ക് കട്ട് ചെയ്തെടുക്കണേ. അപ്പോൾ നമ്മളിത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ രണ്ട് പീസായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതാ ഫ്രണ്ടിലെ കഴുത്ത് കണ്ടോ, ഫ്രണ്ട് ഓപ്പണും ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഫ്രണ്ട് പീസാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഫ്രണ്ട് പീസിൻ്റെ കട്ടിങ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ബാക്ക് പീസിലെ കഴുത്ത് നമുക്ക് കട്ട് ചെയ്യണം. അപ്പോൾ അത് കണ്ട് നമ്മൾ ആ എക്സ്ട്രാ വന്ന തുണി ഞാൻ നീളത്തിൽ അതിൻ്റെ ഒരു സൈഡിലെടുത്ത് വെച്ച് നോക്കുകയാണ് കേട്ടോ. എന്നിട്ട് അത് കറക്റ്റായിട്ട് അതിൻ്റെ താഴെ വരെ ഇറക്കമുള്ളത് കട്ട് ചെയ്തെടുക്കണം. അങ്ങനെ ഒരു രണ്ട് തുണി നമുക്ക് വേണം. അപ്പോൾ ഒരു പീസ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അടുത്ത ഒരു പീസിനും കൂടെ നമുക്ക് അതുപോലെ ഒരു തുണി വേണം കേട്ടോ. ആ തുണിക്ക് ഇച്ചിരി വീതി വേണം, കാരണം അത് രണ്ടായിട്ട് മടക്കി പിടിപ്പിക്കേണ്ടതാണ്. അതിൽ നമുക്ക് ഈ ഐ വരിയത്തില്ലേ നമ്മൾ കൊളുത്തിടാനുള്ള, അതിന് ഇച്ചിരി വീതി വേണം. അകത്തോട്ട് കൊടുക്കുന്നതിന് ഇച്ചിരി വീതി കുറഞ്ഞ് മതി കേട്ടോ. അപ്പോൾ അത് രണ്ടായിട്ട് മടക്കി വെച്ചിട്ട് ആ ഒരു ഇറക്കത്തിൻ്റെ അളവിൽ തന്നെ നമുക്കതൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അത് രണ്ട് പടിയായിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് ഫ്രണ്ട് പീസിൽ കൊടുക്കേണ്ട രണ്ട് പടിയും നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ബ്ലൗസിൻ്റെ ടക്കും കൂടെ ഒന്ന് അടയാളം ചെയ്യുക കേട്ടോ. അപ്പോൾ ഫ്രണ്ടിലും ബാക്കിലും ഈ ഒരു ബ്ലൗസിന് ടക്കുണ്ട്. അപ്പോൾ നമ്മളിതാ ടേപ്പ് കറക്റ്റായിട്ട് ഷോൾഡറിൻ്റെ അവിടെ നിന്ന് വെച്ചിട്ടുണ്ട്. വെച്ചിട്ട് ഇതാ അഞ്ചര ഇഞ്ചിൻ്റെ അവിടെയാണ് ഞാൻ മേളിൽ നിന്ന് കറക്റ്റായിട്ട് അടയാളം ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ അവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് ടക്ക് തയ്ക്കാനായിട്ട്. അവിടെ നിന്ന് നമ്മൾ കറക്റ്റായിട്ട് പന്ത്രണ്ട് ഇഞ്ചിൻ്റെ അവിടെയാണ് താഴോട്ട് അടയാളം ചെയ്യുന്നത് കേട്ടോ. അപ്പം ടക്കിട്ട് തുടങ്ങുന്നത് അഞ്ചര ഇഞ്ചിൻ്റെ അവിടെ നിന്ന് തൊട്ട് പന്ത്രണ്ട് ഇഞ്ചിൻ്റെ അവിടെ ആകുമ്പോഴത്തേനും ടക്കിട്ട് തീരുകയാണ്. അപ്പോൾ നമ്മൾ കറക്റ്റായിട്ട് മേളിൽ നിന്ന് ഷോളറിൻ്റെ അവിടെ നിന്ന് ടേപ്പ് വെച്ച് അടയാളം ഇങ്ങനെ എടുക്കണം കേട്ടോ. ഈ ടക്കിൻ്റെ അടയാളം എടുക്കുന്നത് ഈ ഒരു രീതിക്കാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നലെ ടക്കിടുന്നതൊക്കെ നിങ്ങളെ കാണിച്ചിട്ടുണ്ടായിരുന്നു, അടയാളം ചെയ്യുന്നതൊക്കെ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ടക്കിൻ്റെ അടയാളം അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഓരോ ഡ്രസ്സിന് മാറ്റം വരും കേട്ടോ, ഹൈറ്റ് അനുസരിച്ചൊക്കെ മാറ്റം വരും. അപ്പോൾ ഒരു വശത്ത് കറക്റ്റായിട്ട് ടക്കിൻ്റെ അടയാളം ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ അടുത്ത വശത്തെ ആ തുണിയെടുത്ത് ഇതുപോലെ കറക്റ്റായിട്ട് വെക്കുമ്പോൾ നമുക്ക് അപ്പുറത്തെ വശത്തും ആ ഒരു വര കറക്റ്റായിട്ട് കിട്ടും. അപ്പോൾ ഇതുപോലെ ചെയ്യണം. അപ്പോൾ ഞാൻ ഈ ഒരു സെയിം സംഭവം നമ്മൾ ഇന്നലത്തെ വീഡിയോയിലും കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഫ്രണ്ട് പീസിലെ പരിപാടിയെല്ലാം കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്ക് ബാക്ക് പീസ് എടുത്തിട്ട് ഇതാ രണ്ടായിട്ട് മടക്കിയിടുകയാണ്. ഇനി ബാക്കിൽ നമുക്ക് കഴുത്തിൻ്റെ അളവെടുക്കണം, കഴുത്ത് കൂടെ കട്ട് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ സെയിം അളവ് രണ്ടിഞ്ച് തന്നെയാണ് അകലമെടുക്കുന്നത് കേട്ടോ. അപ്പോൾ രണ്ടിഞ്ചിൻ്റെ അവിടെ കറക്റ്റായിട്ട് അടയാളം ചെയ്യുക. പിന്നെ നമുക്ക് താഴോട്ട് ഇതാ മൂന്നിഞ്ച് എടുക്കുക കേട്ടോ. ആ മൂന്നിഞ്ചിൻ്റെ അവിടെ അടയാളം ചെയ്തിട്ട് കറക്റ്റായിട്ട് അതുപോലെ തന്നെ ഒരു സ്ക്വയർ ആക്കുകയാണ് കേട്ടോ. ബാക്കിൽ യു കഴുത്താണ് വരുന്നത് കേട്ടോ. മേളിലെടുത്ത ആ രണ്ടിഞ്ച് തന്നെ ആയിരിക്കണം കേട്ടോ. താഴെ യു പോലെ വരുന്നിടത്ത് നമ്മൾ സ്ക്വയർ ആക്കുന്നിടത്തും രണ്ടിഞ്ച് അകലമാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. എന്നിട്ടാണത് സ്ക്വയർ ആക്കിയിരിക്കുന്നത്. ഇനി അതിൻ്റെ അകത്ത് നിർത്തി യു ആയിട്ട് വരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ ബാക്കിലത്തെ കഴുത്ത് നമ്മൾ താഴ്ച എടുത്തിരിക്കുന്നത് മൂന്നിഞ്ചാണ്, അകലം രണ്ടിഞ്ചും. ഫ്രണ്ടിലെ കഴുത്ത് നമ്മൾ എടുത്തിരിക്കുന്നത് നാലിഞ്ച് ഇറക്കവും രണ്ടിഞ്ച് അകലവുമാണ് എടുത്തിരിക്കുന്നത് കേട്ടോ.
അപ്പോൾ അതിന് ശേഷം ഇതാ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ബ്ലൗസിൻ്റെ കഴുത്തുകളൊക്കെ നമ്മൾ തയ്ക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നലെ നമ്മൾ സെപ്പറേറ്റ് അതുപോലെ തന്നെ ഒരു കഴുത്തിൻ്റെ ഒരു ആകൃതിയിൽ ഒരു തുണി റൗണ്ടിൽ വെട്ടിയെടുത്തിട്ട് അങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്തത് കേട്ടോ. ഇതിന് നമ്മൾ ക്രോസ് പീസ് വെച്ചിട്ടാണ് കഴുത്ത് തയ്ക്കുന്നത്. അത് നാളത്തെ വീഡിയോയിൽ ഞാൻ കാണിച്ചു തരാം കേട്ടോ എങ്ങനെയാണ്. അപ്പോൾ ക്രോസ് വെട്ടുന്നത് നിങ്ങളെ ഞാൻ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു, എന്നാലും ജസ്റ്റ് ഇന്ന് കാണിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ വെട്ട് പീസ് തുണ്ടൊക്കെ വരുമല്ലോ, ആ തുണ്ടെടുത്ത് വെച്ചിട്ട് ഇതാ ചെറിയ ചെറിയ ക്രോസായിട്ടും വെട്ടിയെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ തുണി ഇല്ലാതെ വരുവാണെങ്കിൽ ഇങ്ങനെയൊക്കെ ചെറിയ ചെറിയ പീസിലും വെട്ടിയെടുക്കുക. അപ്പോൾ ഞാനിന്നെടുത്ത കട്ട് പീസായിട്ടുള്ള തുണിയാണ്. അപ്പോൾ ഇതുപോലെ തന്നെ വേറെയും കുറച്ച് തുണിയും കൂടെ എൻ്റെ കയ്യിലുണ്ട് കേട്ടോ. എന്നാലും ഞാൻ ആ ചെറിയ പീസിൽ നിന്ന് ഇതുപോലെ കുറച്ച് ക്രോസ് വെട്ടിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ക്രോസ് പീസ് തികയൂല, കുറച്ചുകൂടെ വേണം. കാരണം ഈ സ്ലീവ്ലെസ് ആയതുകൊണ്ട് കൈക്കുഴിയുടെ അവിടെ ക്രോസ് കൊടുക്കുന്നുണ്ട്. കഴുത്തിന് ബാക്കിലും ഫ്രണ്ടിനും എല്ലാം ക്രോസ് വെച്ചാണ് നമ്മൾ നാളെ സ്റ്റിച്ച് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതെല്ലാം നാളത്തെ വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഞാൻ ആ തുണ്ട് തുണിയിൽ നിന്ന് കുറച്ച് ക്രോസ് വെട്ടിയിട്ട് പിന്നെ കുറച്ച് കട്ട് പീസ് എൻ്റെ കയ്യിലുണ്ടായിരുന്നു, അതെടുത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ കുറച്ച് ക്രോസ് കൂടെ വെട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഈ വീഡിയോ കാണുന്ന കൂട്ടുകാർ നാളത്തെ വീഡിയോയും കാണാനും, ഈ നിങ്ങൾ തയ്യൽ പഠിക്കുന്ന കൂട്ടുകാരാണ് ഇതുപോലെ തന്നെ വീട്ടിൽ ചെയ്യുമെങ്കിൽ അത് ചെയ്യണം. അതുപോലെ അതുപോലെ തന്നെ നിങ്ങൾ ഫുള്ളായിട്ട് വീഡിയോ കാണുമെങ്കിൽ നിങ്ങൾ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. നിങ്ങളുടെ കമൻറ്റൊക്കെ വായിക്കുമ്പോൾ ഒത്തിരി സന്തോഷമാകുന്നുണ്ട്. അതുപോലെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് സ്നേഹവും നന്ദിയുണ്ട്. അപ്പോൾ നാളത്തെ നമ്മുടെ സ്റ്റിച്ചിങ് വീഡിയോയിൽ കണ്ടുമുട്ടാം. അപ്പോൾ എല്ലാവർക്കും tata, bye bye, good night.